ഇതിന് ഈ ഹാർബറിനെ പറ്റി ഇന്ന് പലരും പല അഭിപ്രായങ്ങൾ പറയും. പക്ഷെ ഞങ്ങൾ ഇന്ന് നാട്ടുകാർക്ക് ഞങ്ങൾക്കൊരു സന്തോഷം കിട്ടണമെങ്കിൽ ഇത് ഉമ്മൻചാണ്ടിയുടെ പേരിട്ടാലേ ഞങ്ങൾക്ക് സന്തോഷം.
ഇപ്പം ഈ ലോജിസ്റ്റിക് പോലുള്ള പഠനങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ ഷിപ്പുകൾ കൊണ്ട് നേട്ടങ്ങളുള്ളൂ. ഇവിടെ ഇവിടെ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്ക് അത്രയ്ക്കുള്ള വിദ്യാഭ്യാസങ്ങളില്ല.
ഇത് വരുന്നത് കൂടെ വിഴിഞ്ഞത്തിൻ്റെ മുഖച്ഛായ മാറുന്നുണ്ട്. ഇപ്പം ഈ ഭാരതത്തിൽ ഏത് മുക്കിലും മൂലയിലും പോയാൽ vizhinjam അറിയപ്പെടുന്നു. കാരണം ഈ തുറമുഖം വെച്ചിട്ടാണ്.
മൊത്തത്തിൽ കുറച്ചെല്ലാം ശല്യമുണ്ട്. എന്നാലും നമ്മൾ കുഴപ്പം, നമുക്ക് എങ്ങനെ നമ്മൾ നാട് നന്നാവണം, വികസനം വരണം, അങ്ങനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
മുന്നണികളും തമ്മിൽ ഇപ്പോൾ ഒരു അവകാശ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുക.
മൂന്ന് യാത് മുന്നണി ഇവിടെ അവകാശം വന്നാലും ഇതിൻ്റെ ക്രെഡിറ്റ് ഈ vizhinjam മക്കൾ, ഇതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങൾ ഈ വിഴിഞ്ഞത്തുകാർ ഉമ്മൻചാണ്ടിക്ക്.
പിന്നെ മത്സ്യത്തൊഴിലാളി ചെറിയ ആശയങ്ങളുണ്ടാവും, അത് വേറെ വിഷയം. രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ചെറിയ ത്യാഗങ്ങൾ സഹിച്ചേ പറ്റൂ.
അത് ഇവിടുത്തെ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളെ അവിടെ അതിൽ ഉൾപ്പെടുത്തി എന്തെങ്കിലും ചെയ്തു പോകണം. ഇപ്പോൾ ജോലി കൊടുക്കുന്നത് ആർക്ക് കൊടുക്കുന്നു? വിദ്യാഭ്യാസമുള്ളവർക്ക് കൊടുക്കും. ആ ജോലിക്ക് വേണ്ടി പഠിച്ച് അതിനുള്ള പഠിത്തമുള്ളവർക്ക് കൊടുക്കും. ഒരു പഠിത്തമില്ലാത്ത മത്സ്യത്തൊഴിലാളി എവിടെ പോകാനാണ്?
രണ്ട് രണ്ടല്ല മൂന്ന് പാർട്ടികളും ഒത്തൊരുമയോടെ അവർ അവർ വിചാരിച്ചാണ് ഇവിടെ വന്നതെന്നുള്ള വിചാരം ഉണ്ടായാൽ മതി.
നേതാക്കന്മാർക്ക് സന്തോഷമായിരിക്കും. പക്ഷെ ഞങ്ങളെ ജീവിതം എന്ന് പറയണത് ഇപ്പോൾ കടലിൽ മീനുകൾ കുറഞ്ഞ്, ഇന്ന് അയില, വെള്ളച്ചൂര, ചാള ഇങ്ങനെയുള്ളതന്നെ നല്ല മീനുകളോ മറ്റുള്ള മീനിൻ്റെ വംശനാശങ്ങളൊക്കെ ഒരുപാട് സംഭവിച്ച് കഴിഞ്ഞ് ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ. ഞങ്ങളുടെ പിള്ളേർ ഈ പഠിക്കുന്ന പിള്ളേർ ജോലിക്ക് പോയാൽ ചോദിക്കുന്നു ഹിന്ദി അറിയാമെന്ന് ചോദിക്കുന്നു. ഇപ്പം എല്ലാവരും ഹിന്ദി പഠിക്കണില്ല.
ഹാർബർ ചുറ്റി പോകണ്ട, അതൊക്കെ പെരുത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് രണ്ട് മണ്ണെണ്ണ തന്നിട്ടിരുന്ന് അത് നിർത്തിക്കളഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, കേന്ദ്ര സർക്കാർ നമുക്ക് മണ്ണെണ്ണ തന്നിട്ടിരുന്ന് അത് നിർത്തിക്കളഞ്ഞു. ഇപ്പോൾ കേരള സർക്കാർ പറഞ്ഞ് അങ്ങനെ തമിഴ്നാട് കൊടുക്കുന്നത് ഇരുപത്തിയഞ്ച് രൂപ മണ്ണെണ്ണ, നമുക്ക് തരണം നൂറ്റി ഒന്ന് രൂപയ്ക്ക്.
ഹായ്, എൻ്റെ പിറകിൽ ഈ കാണുന്നതാണ് vizhinjam അന്താരാഷ്ട്ര തുറമുഖം. നാളെ രാവിലെ പതിനൊന്ന് മണിയോടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി കമ്മീഷൻ ചെയ്യുന്നതോടെ vizhinjam യാഥാർത്ഥ്യമാവുകയാണ്. നീണ്ട മൂന്ന് പതിറ്റാണ്ടിൻ്റെ കാത്തിരിപ്പിനാണ് ഇവിടെ വിരാമമാവുന്നത്. vizhinjam ആരുടെ കുഞ്ഞാണെന്ന തരത്തിലുള്ള ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്ന് മുന്നണികളും അവകാശവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് വിഴിഞ്ഞത്തെക്കുറിച്ചുള്ള ആശങ്കകളും സന്തോഷങ്ങളും vizhinjam നിവാസികളോട് തന്നെ ചോദിച്ചു നോക്കാം. ഇവിടെ ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ, ഏതാണ്ട് ഒരു മൂന്ന് പതിറ്റാണ്ടോളം നീണ്ട കാത്തിരിപ്പിനൊടുവിലാണ് vizhinjam ഇപ്പോൾ നാളെ യാഥാർത്ഥ്യമാവുന്നത്. എന്താ തോന്നുന്നത്?
നല്ലതാണ്, വരുന്നതെല്ലാം നല്ലത് തന്നെ. ഇത് വരുന്നതോടെ ഒട്ടനവധി പേർക്ക് തൊഴിൽ അവസരം കിട്ടും. പിന്നെ മത്സ്യത്തൊഴിലാളി ചെറിയ ആശയങ്ങളുണ്ടാവും, അത് വേറെ വിഷയം. രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് ചെറിയ ത്യാഗങ്ങൾ സഹിച്ചേ പറ്റൂ, അല്ലേ? അതാണ് അതിൻ്റെ ശരി. വേറെ ഇപ്പം ഒന്നും നമുക്കൊന്നും പറയാനില്ല. നമുക്കിപ്പോൾ അതിൻ്റെ അകത്തൊന്നും പോകാനും പറ്റില്ല.
ഉന്നത വിദ്യാഭ്യാസമുള്ളവർക്ക് ചിലപ്പോൾ അവരുടെ ജോലി കിട്ടിയേക്കാം, ഇല്ലാത്തവർക്കില്ല. അതാ അവരെ എഡ്യൂക്കേഷൻ്റെ ക്വാളിഫിക്കേഷൻ വെച്ചായിരിക്കും അവർക്ക് ജോലി കിട്ടുന്നത്. അപ്പം
ഇപ്പോൾ മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ കുടുംബങ്ങളിലുള്ള കുട്ടികൾക്ക് ജോ- ജോലി കിട്ടിയിട്ടുണ്ടെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്.
വിദ്യാഭ്യാസമുള്ളവർക്ക് കിട്ടും, അതിൽ വേറെ മാറ്റമൊന്നുമില്ല. വിദ്യാഭ്യാസമുള്ളവർക്ക് അതിൽ ജോലി കിട്ടിയേക്കാം, കിട്ടാം കിട്ടാതിരിക്കാം, അത് പിന്നീടുള്ള വിഷയമായിരിക്കാം. വിദ്യാഭ്യാസമുള്ളവർക്ക് അതിലൊന്നും ജോലി കിട്ടില്ല. വിദ്യാഭ്യാസം ഇല്ലാത്തവർക്ക് അതിൽ നമ്മൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ കാലാകാലം നമ്മൾ നമ്മൾ മത്സ്യബന്ധന ഉപജീവന മാർഗം കൊണ്ട് നമ്മൾ അങ്ങോട്ട് മുന്നോട്ട് പോവുക.
ഈ മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ട് ഈ vizhinjam പദ്ധതി വരുന്നതോടെ എന്തെങ്കിലും ആശങ്കകളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടോ?
ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഒരു വളർച്ചയ്ക്ക് രണ്ട് മൂന്ന് ഇത് നമ്മൾ ത്യാഗം സഹിച്ചേ പറ്റൂ. അതേപോലെ ഈ ഇപ്പം ഇതുകൊണ്ട് രാജ്യാന്തരം രാജ്യം വളരുകയാണെങ്കിൽ അത് വേറെ മാറ്റമൊന്നുമില്ല. നമ്മളെ നമ്മ രാജ്യം വളർന്ന് നമ്മൾ വളർന്നതുപോലെയാണ്. പിന്നെ നമ്മൾ മത്സ്യബന്ധനത്തിൽ നിന്ന് വരുമ്പോഴത്തേക്ക് വല ഒഴുക്ക് വല പോകുന്നവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അത് കപ്പൽ വരുമ്പോഴത്തേക്ക് അത് ബുദ്ധിമുട്ടുണ്ടാകും. പിന്നെ അതിന് നമ്മൾ പറഞ്ഞിട്ടൊന്നുമില്ലല്ലോ. പിന്നെ രാജ്യം ഒറ്റ ഒട്ടാളെ നമുക്ക് ഇതിനെന്ന് പറയുമ്പോഴത്തേക്ക് നമ്മൾ മാറി നിന്നിട്ട് കാര്യമില്ല. നമുക്ക് നമ്മൾ സമ്മ അതെ നമ്മൾ സമ്മതിച്ചേ പറ്റുള്ളൂ.
വികസനത്തിന് വേണ്ടിയിട്ട് ആ ഒപ്പം നിൽക്കുക എന്നുള്ളത്.
അതെ അതെ അതെ. ഇത് വരുന്നത് കൂടെ വിഴിഞ്ഞത്തിൻ്റെ മുഖച്ഛായ മാറുന്നുണ്ട്. ഇപ്പം ഈ ഭാരതത്തിലെ ഏത് മുക്കിലും മൂലയിലും പോയാൽ vizhinjam അറിയപ്പെടുന്നു. കാരണം ഈ തുറമുഖം വെച്ചിട്ടാണ്.
സന്തോഷമാണ്. പക്ഷേ ഇപ്പോഴത്തെ സിറ്റുവേഷൻ അനുസരിച്ച് നോക്കിക്കഴിഞ്ഞാൽ കുറച്ച് കഷ്ടമാണ്. എന്തുകൊണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തരുടെ ജോലിയും മറ്റുള്ളവരുടെ ഏതാണ് സ്വാതന്ത്ര്യമായിട്ടുള്ള നടത്തു നടത്തിപ്പും നടക്കുന്നില്ല. ഇപ്പോൾ നമ്മുടെ ബിസിനസ്സിനെ ബാധിക്കുന്ന രീതിക്കാണ് ഇപ്പം ഒരു വികസനം വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ഈ ലോജിസ്റ്റിക് പോലുള്ള പഠനങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ ഈ ഷിപ്പുകൾ കൊണ്ട് നേട്ടങ്ങളുള്ളൂ. ഇവിടെ ഇവിടെ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾക്ക് അത്രയ്ക്കുള്ള വിദ്യാഭ്യാസങ്ങളില്ല. അവർ അന്നന്ന് ഉപയോഗിച്ചെന്ന് മീൻ പിടിച്ചുമാണ് ജീവിക്കുന്നത്. അതുപോലെ ഇത് ഇത് ഈ കടലിനെ നമ്പി ജീവിക്കുന്ന കുറേ ചെറുകിട കച്ചവടക്കാരുമുണ്ട്. അവരുടെ ജീവിതവും വഴിമുട്ടി നിൽക്കുകയാണ്. ഈ ചപ്പൽ ച കപ്പൽ ചാനലുകൾ വരുന്നു തുടങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റേതായ ലോജിസ്റ്റിക് മേഖലകൾ മുകളിലോട്ട് മാറിക്കൊണ്ടിരിക്കും. നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക് സ്വതന്ത്രമായിട്ട് നടക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് സന്തോഷമാണ് നമ്മുടെ ഒരു വികസനം വരുന്നതിന് ഞങ്ങൾ സ്വാഗതം ചെയ്യുന്നു.
ഈ മത്സ്യത്തൊഴിലാളി ഏഹ്, കുടുംബങ്ങളിലുള്ള കുട്ടികൾക്കെല്ലാം ഏഹ്, ചില കുട്ടികൾക്കെല്ലാം ജോലി കിട്ടിയിട്ടുണ്ടെന്നൊക്കെ സർക്കാർ അവകാശപ്പെടുന്നുണ്ട്. ആ.
അത് പറഞ്ഞത് ശരിയാണ്. പക്ഷേ നമുക്ക് ഈ മത്സ്യത്തൊഴിലാളികൾ മേഖലയിലുള്ള കുട്ടികൾക്ക് ആർക്കും കിട്ടിയിട്ടില്ല. ഈ ഹിന്ദു മുഗൾ മറ്റേതില്ലേ മുഗൾ ഘടകം പറയുമ്പം ആ സൈഡുകളിലുള്ള കുറേ ആൾക്കാർക്ക് ജോലി എന്ന് പറയുന്നത് പെർമനൻറ്റ് ജോലിയല്ല, സബ് കോൺട്രാക്ടർ ബേസുകളിലാണ് ജോലികൾ കൊടുക്കുന്നത്. നമ്മ നമുക്കിവിടെ ഇവിടെ എന്ന് പറയുമ്പോൾ ശാശ്വതമായ നിലനിൽപ്പിനുള്ള ഇതില്ല. ഇപ്പം സബ് എന്ന് പറഞ്ഞാൽ ഒരാഴ്ചത്തെ പണി കിട്ടും. അത് നാട്ടിലും വീട്ടിലും അല്ലെങ്കിൽ ബാങ്ക് അക്കൗണ്ടിൽ പോലും അതായി അവിടെ അദാനിയിലവിടെ പോർട്ടിൻ്റെ പ്രൈവറ്റ് കമ്പനികളുടെ ജോലിക്കാരാണെന്നാണ് അറിയുന്നത്. പക്ഷേ പെർമനൻറ്റ് ജോലിയല്ല, എല്ലാം സബ് കോൺട്രാക്ടറിനാണ് കൊടുത്തിരിക്കുന്നത്. അദാനിയും ഡയറക്റ്റായിട്ട് ഒരു ജോലിയും ഇവിടെ ചെയ്ത് തുടങ്ങിയില്ല. ഇപ്പം വരുന്ന ഓരോ കമ്പനികളെന്ന് പറയുമ്പോൾ നോർത്ത് ഇന്ത്യൻ കമ്പനികളാണ് വരുന്നത്. അവർക്ക് തന്നെ എന്താണ് ലേബേഴ്സിൽ കൂടുതലാണ് അവരുടെ കമ്പനിക്ക്. പക്ഷേ നമ്മുടെ ആൾക്കാർക്ക് അതിൻ്റേതായ ഇതൊന്നും അറിയത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് നമ്മൾ നമ്മുടെ ആൾക്കാരുടെയൊക്കെ കൂടുതലായിട്ടുള്ള വേക്കൻസി വരാനും തൊഴിലുകൾ കൊടുക്കാനും ഉള്ള നല്ല കാര്യങ്ങൾ ചെയ്യണമെന്ന് നമ്മൾ താഴ്മയായി അപേക്ഷിക്കുന്നു. അല്ലാതെ
ഈ രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന വലിയൊരു വികസനമാണല്ലോ നടക്കുന്നത്. അപ്പോൾ വരും കാലത്തേക്കും ഇതൊരു വലിയ വികസനമായിട്ട് മാറും എന്ന് തോന്നുന്നുണ്ടോ?
വികസനമാണ്, വികസനത്തിന് ഒരിക്കലും ഭംഗമില്ല. ഇപ്പോൾ വികസനം വരുമ്പോൾ ഇവിടെ വന്നിട്ട് നമ്മുടെ ക്രിസ്തീയ മേഖലയായിരിക്കട്ടെ, മുസ്ലിം മേഖലയായിരിക്കട്ടെ, ഹിന്ദു മേഖലയായിരിക്കട്ടെ, ഇത് ഘട്ടം ഘട്ടമായിട്ട് അവർ വ്യതിചലിച്ചുകൊണ്ടിരിക്കുകയാണ്. കാര്യം ഇവിടെ ക്രിസ്ത്യാനി കുടുംബം എന്ന് പറയുമ്പോൾ നാലായിരം കുടുംബങ്ങളുണ്ട്. അതിൽ ആയിരം, അഞ്ഞൂറ്, രണ്ടായിരം എന്ന് വെച്ച് ഇവർ ഓരോ കടുക്കളായിട്ട് ആൾക്കാരെ മാറ്റി പാർപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുപോലെയാണ് ഈ കട്ടമരങ്ങളും ഈ കമ്പവലകൾക്കും വേണ്ടി ഇവർ കാശുകൾ കൊടുത്ത് ഇവരെ കടലിൽ പണിക്ക് പോകാതെ അവരുടെ സ്വസ്ഥ ശൈലിയിലും അവരെ കരയ്ക്ക് മാറ്റുകയാണ്. അവർക്ക് ഇത് കടലുമായിട്ട് ഒരു ബന്ധമില്ലാത്ത രീതിക്കാണ് അവർ എഴുതി വാങ്ങിച്ചിരിക്കുന്നത്. എന്ന് പറഞ്ഞാൽ കടലിൽ പോയാലും അവർ മരിച്ചാലോ അപകട ഇൻഷുറൻസ് പോലും അവർക്ക് കൊടുക്കുന്നില്ല. പക്ഷേ ഇവിടെ ഇരിക്കുന്ന അംഗങ്ങൾ ഈ ഇവിടുത്തെ ഒരു കെട്ടുറപ്പായ ക്രിസ്ത്യൻ സഭ ഉള്ളത് കൊണ്ട് ഇപ്പം നാലായിരം കുടുംബമുള്ളതിൽ അഞ്ഞൂറ് കുടുംബങ്ങളെ മാറ്റി പാർപ്പിച്ച് കഴിഞ്ഞാൽ ബാക്കി മൂവായിരത്തി അഞ്ഞൂറ് കുടുംബമേ വരുവുള്ളൂ. ഈ അഞ്ഞൂറ് കുടുംബം എവിടെ പോകുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉച്ചക്കട, പിച്ചാട്ടുകോണം, അങ്ങനെയുള്ള കുറേ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കുകയാണ് ആൾക്കാർ. അപ്പോൾ ഇവിടെ വരുമ്പോൾ ഈ ജനസംഖ്യ ചുരുങ്ങി വരും. അപ്പോൾ നമുക്ക് അതിൻ്റേതായ പ്രാധാന്യം കിട്ടത്തില്ല. അവരെന്ന് പറയുമ്പോൾ നമ്മുടെ കേരള ഗവൺമെൻറ് തന്നെ കുറേ ഏക്കറുകൾ പ്രൈവറ്റ് കമ്പനികൾക്ക് തീരെഴുതി കൊടുത്തിരിക്കുകയാണ്. ഇത്ര ഏക്കർ അവർക്ക് വികസനത്തിന് വേണ്ടി മാറ്റി കൊടുത്തിരിക്കുകയാണ്. ഈ മാറ്റി കൊടുത്തിരിക്കുന്നതിൽ തന്നെ നമ്മുടെ സ്ഥലങ്ങളും ഉൾപ്പെടുന്നുണ്ട്. അപ്പോൾ അവർ തരുന്ന കുറച്ച് കാശുകൾ കൊണ്ട് നമുക്ക് വേറെ ഇടത്ത് പോയി കഴിഞ്ഞാൽ ഈ കടലിൻ്റെ സ്വ ശൈലിയിലേക്ക് പോകാൻ പറ്റത്തില്ല. കാര്യം കരയിൽ നിന്ന് ഇവിടെ നിന്ന് ഇങ്ങനെ കടലിലേക്ക് പോകാനോ പറ്റത്തില്ല. അതങ്ങനെയുള്ള കുറേ ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷേ വികസനം വരുന്നത് നല്ലതാണ്.
വിഴിഞ്ഞമായിട്ട് ബന്ധപ്പെട്ട് നാളത്തെ കമ്മീഷനിങ്ങുമായിട്ട് ബന്ധപ്പെട്ട് ഇത് ഞങ്ങളുടെ പദ്ധതിയാണെന്ന് പറഞ്ഞിട്ട് മൂന്ന് മുന്നണികളും അവകാശവാദം ഉന്നയിക്കുന്നുണ്ട്, ഇത് ഞങ്ങളുടെ കുഞ്ഞാണെന്നൊക്കെ പറഞ്ഞിട്ട്. ശരിക്കും ആർക്കാണ് വിഴിഞ്ഞത്തിന്റെ ഒരു ക്രെഡിറ്റ് കൊടുക്കേണ്ടത്?
ഇത് കൊടുക്കേണ്ടത് ഉമ്മൻചാണ്ടി സർക്കാരിനാണ് ആദ്യം കൊടുക്കേണ്ടത്. രണ്ടാമത് വന്നത് ഇത് ഫോളോ അപ്പ് ചെയ്തത് നമ്മുടെ നമ്മുടെ പിണറായി സഖാവാണ്. അപ്പം അയാൾ ഒൻപത് വർഷം ഇപ്പം തുടർ ഭരണം നടത്തിക്കൊണ്ടിരിക്കുന്നെങ്കിലും ഇപ്പം അയാളുടെയാണ് കൂടുതലായിട്ട് മെച്യൂരിറ്റി ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു വന്നത്. മറ്റുള്ളവർക്ക് ഏത് പാവപ്പെട്ടവർക്ക് വേണമെങ്കിൽ സഹായങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് രണ്ട് രണ്ടല്ല മൂന്ന് പാർട്ടികളും ഒത്തൊരുമയോടെ അവർ അവർ വിചാരിച്ചാണ് ഇവിടെ വന്നതെന്നുള്ള വിചാരം ഉണ്ടായാൽ മതി. അത് പൊതുജനങ്ങളിലേക്ക് അടിച്ചേൽപ്പിക്കരുത്. ഇത് ഹിന്ദുവിൻ്റെയാണ്, ഇത് ക്രിസ്ത്യൻ്റെയാണ്, അത് മുസ്ലിമിൻ്റെ ആണെന്ന് അടിച്ചേൽപ്പിക്കാതിരുന്നാൽ നമുക്ക് സന്തോഷമായുള്ളൂ.
കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി പറഞ്ഞത് വിഴിഞ്ഞത്തിന്റെ ക്രെഡിറ്റ് കൊടുക്കേണ്ടത് ഇവിടുത്തെ നാട്ടുകാർക്കും ജനങ്ങൾക്കുമാണെന്ന്.
അത് തീർച്ചയായിട്ടും അത് ഇപ്പം ഞാൻ നമ്മളാണല്ലോ ത്യാഗം സഹിക്കുന്നത്. കാര്യം എന്ന് പറയുമ്പോൾ ഇപ്പം കടലിൽ പോകുന്ന മക്കൾക്ക് ഇപ്പം ഇത് എന്താ ഇവിടെ കര കൊണ്ട് നമുക്ക് അഞ്ഞൂറ് രൂപ കിട്ടുന്ന സ്ഥലത്ത് ഇപ്പം ആയിരം കിലോമീറ്റർ ഉള്ളിൽ പോയിട്ടാണ് അവർ മീൻ കൊണ്ടുവരുന്നത്. അവന് അത്രയ്ക്കുള്ള മണ്ണെണ്ണ ചിലവുകളുണ്ടാവും. അതുപോലെ അവരുടെ വള്ളങ്ങൾക്കുള്ള കേടുപാടുകളുണ്ടാവും, മെഷീനുള്ള തേയ്മാനം ഉണ്ടാവും. ഇവർക്ക് നഷ്ടം വരുന്നത് എന്താണ്? ഇവർ പോയി കഴിഞ്ഞാൽ അന്ന് കിട്ടിയാലേ ഉള്ളൂ, കിട്ടിയില്ലെങ്കിൽ നഷ്ടത്തിലാണ്. ആരും ഒന്നും ചോദിക്കാനില്ല. ഇപ്പോൾ ഇരിക്കുന്ന എണ്ണയുടെ വിലയെന്ന് പറയുമ്പോൾ പ്രൈവറ്റ് അവർ മറ്റേത് കൊടുക്കുന്നില്ല, ഫ്രീ എണ്ണകൾ വലുതായിട്ട് കൊടുക്കുന്നില്ല, അദാനിക്കാർ കൊടുക്കുന്നില്ല. ഇവർ എണ്ണ കാശ് കൊടുത്താണ് വാങ്ങിച്ചാണ് അവരെ ഇത്ര ഉള്ളിലോട്ട് പോകുന്നത്. അപ്പോൾ അത് ഭീമമായ തുകയാണ്, അതും താങ്ങാൻ പറ്റാതെയാണ് എത്രയോ വള്ളങ്ങൾ ഇപ്പോൾ മുകളിലിരിക്കുകയാണ്. അതുകൊണ്ട് അതുകൊണ്ടാണ് അവർക്ക് പറ്റിയുന്ന പാളിച്ചകൾ നമ്മൾ പറയുന്നത്. അതാണ് പറഞ്ഞത്, ജനങ്ങൾക്ക് കൊടുക്കേണ്ട ആനുകൂല്യങ്ങളെങ്കിലും കൊടുത്ത് അവരെ പ്രോത്സാഹിപ്പിച്ച് വരുത്തണം. അല്ലാതെ വികസനം വന്നു വികസനം വരണമെന്ന് പറഞ്ഞിട്ട് നമ്മളെ കൊണ്ട് വികസനത്തിന് എല്ലാവരും എതിരല്ല, വികസനത്തിന് സന്തോഷമാണ്. അതുകൊണ്ട് മൂന്ന് മുന്നണികളും മത്സ്യത്തൊഴിലാളികളെ മറക്കരുത്.
അപ്പൊ ഈ vizhinjam അവിടെ തുറമുഖം വരുന്നുണ്ടല്ലോ, എന്താ തോന്നുന്നത്?
ഓ,
സന്തോഷാണോ?
ആ,
സന്തോഷം.
ആ ആ എങ്ങനെയാ കാണുന്നത്?
സന്തോഷമാണ്.
എങ്ങനെ നോക്കി കാണുന്നത് അതിന്?
നന്നായി നോക്കി കാണുന്നുണ്ട്.
ആ, ഭാവിയിലേക്കുള്ള വികസനമാണല്ലോ, എന്താ തോന്നുന്നേ?
ആ, എല്ലാം നന്നായി നടക്കട്ടെ. ശുഭം.
ഓ, vizhinjam അടിപൊളിയായോ തുറമുഖമൊക്കെ?
അടിപൊളിയാ.
അടിപൊളിയായി. ആ, എങ്ങനെയുണ്ട് തുറമുഖം?
തുറമുഖം കൊള്ളാം.
കൊള്ളാം.
സിറ്റി ആയിട്ട് വരണ പോലെയാണ് വരണ എല്ലാം.
ആ, പോയി കണ്ടായിരുന്നോ തുറമുഖം? കണ്ടോ?
ഓ ഓ കണ്ടു കണ്ടു കണ്ടു.
കണ്ടോ?
എല്ലാരും കണ്ടു.
എല്ലാരും കണ്ടായിരുന്നു.
ഉം.
വലിയ വലിയ കപ്പലുകളൊക്കെ വരുന്നുണ്ട് നാളെയൊക്കെ.
കപ്പലും വരും.
വരും.
ഉം, വരും. വലിയ കപ്പൽ വരും.
ആ, മൊത്തത്തിൽ സന്തോഷാണ്.
ഏ സന്തോഷം.
ഉം.
സന്തോഷമാണ്, എല്ലാവർക്കും സന്തോഷമാണ്.
ആ, എങ്ങനെയാ?
ഞങ്ങൾക്ക് ഒരു സന്തോഷമില്ല. വിഴിഞ്ഞത്തുകാർക്ക് മൊത്തം ഇത് ആശങ്ക ഉള്ളത് തന്നെ.
ആ.
ബാക്കി പാ നേതാക്കന്മാർക്ക് സന്തോഷമായിരിക്കും.
ഉം.
പക്ഷെ ഞങ്ങളെ ജീവിതം എന്ന് പറയണത് ഇപ്പോൾ കടലിൽ മീനുകൾ കുറഞ്ഞ്. സംഭവം എന്താ പറഞ്ഞാൽ ഇവിടെയാണ് ഞങ്ങൾക്ക് മീൻ ഉൽപ്പത്തിയുള്ള സ്ഥലം.
ഉം.
പാറക്കൂട്ടങ്ങൾ എല്ലാം ഉള്ളത് ഞങ്ങളുടെ പൂർവികർ തൊട്ട് ഇവിടെയാണ് ഞങ്ങൾക്ക് മീൻ ഉൽപ്പത്തിയുള്ള സ്ഥലം.
ഉം.
അതൊക്കെ ഇവർ നിരത്തി നിരത്തിയതിന് ശേഷം ഇന്ന് മീൻ ഉൽപ്പത്തിയില്ല.
ഉം.
ഇന്ന് അന്ന് കിട്ടിയ മീനുകൾ ഇന്നില്ല.
ഉം. ഉം.
ഇന്ന് അയില, വെള്ളച്ചൂര, ചാള ഇങ്ങനെയുള്ളത് തന്നെ. നല്ല മീനുകളോ മറ്റുള്ള മീനിൻ്റെ വംശനാശങ്ങളൊക്കെ ഒരുപാട് സംഭവിച്ച് കഴിഞ്ഞ് ഇനിയുള്ള കാലഘട്ടങ്ങളിൽ മത്സ്യത്തൊഴിലാളികൾ കുടുംബങ്ങൾ എങ്ങനെ ജീവിക്കുമെന്ന് തന്നെ ഞങ്ങൾക്ക് ഇപ്പോഴേ അറിയില്ല.
ഉം. ഉം.
ഇപ്പോഴേ ഞങ്ങൾ ദാരിദ്ര്യത്തിൻ്റെ മുകളിൽ നിൽക്കുകയാണ്.
ഉം. ഇപ്പൊ ഈ
ദാരിദ്ര്യത്തിൻ്റെ മുകളിൽ ഞങ്ങൾ നിൽക്കുകയാണ്.
ഉം.
ഈ ഗവൺമെൻറ് പറയണ ഞങ്ങൾക്ക് അത് തന്ന് ഇത് തന്ന്. ഇന്നലെ പറയണ ഇവിടെ നിന്ന് എന്താ പെണ്ണുങ്ങൾ, ഞാനെന്നും വാർത്ത കാണണോളാണ്.
ഉം.
ഇന്നലെ പറയാണ്, ഇന്നലെ നാലരയ്ക്ക് മുഖ്യ മുഖ്യമന്ത്രി അത് പെണ്ണുങ്ങൾ ഇവിടെ മൈക്കോ പിന്നെ ഇത് ഓപ്പറേറ്റിംഗായിട്ട് ഇരിക്കണമെന്ന്.
ഓപ്പറേറ്റ് ചെയ്യാൻ.
ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ. ഞങ്ങളുടെ പിള്ളേർ ഈ പഠിക്കുന്ന പിള്ളേർ ജോലിക്ക് പോയാൽ ചോദിക്കുന്നത് ഹിന്ദി അറിയാമെന്ന് ചോദിക്കുന്നു.
ഇപ്പം എല്ലാവരും ഹിന്ദി പഠിക്കണില്ല. ഹിന്ദി അറിയാമെങ്കിൽ ജോലി കൊടുക്കുമെന്ന് പറയുന്നത്. പിള്ളേരിതാ വന്നിട്ട് പ്ലംബിങ്, വയറിങ്, മറ്റുള്ള ജോലികൾക്ക്. അതിനായിട്ട് കടലിൽ ഈ തലമുറയ്ക്ക് കടലിൽ ജോലിയില്ല. കടൽ പണിക്കാരെ മക്കൾ ഇന്ന് ഈ ആട്ടോകൾ ഇട്ട് പ്ലംബിങ്, വയറിങ് ഇങ്ങനെയൊക്കെയുള്ള ജോലികൾക്കാണ് പോണത്. വേണ്ട, കടൽ ജീവിതം ഇപ്പം ഞങ്ങൾക്കില്ല. ഞങ്ങളുടെ മക്കൾ അങ്ങനെ ഓരോ ദിവസം പോയിട്ട് ഒരാഴ്ചയിൽ രണ്ട് ദിവസം പണി കിട്ടുന്ന മക്കളുമുണ്ട്. ഈ ആട്ടോ ഇട്ടിട്ട് മണിക്കൂറോളം ഇവിടെ കിടക്കും. ഒരു അഞ്ഞൂറ് രൂപ ഒരു വീട്ടിൽ സമ്പാദ്യം ഒന്നും കൊണ്ടുവരണ ഇതില്ല. ഇന്ന് ഞാനും മീൻ കച്ചവടമാണ് ചെയ്യുന്നത്. എനിക്ക് തന്നെ ഇരുപത്തേഴ് വർഷമായി ഞാൻ വാടക വീട് കിടക്കുന്നു. എനിക്ക് ഗവൺമെൻറ് തന്നിരിക്കുന്നത് വെള്ള കാർഡാണ്. ഞാൻ ഉദ്യോഗസ്ഥയില്ല, മനസ്സിലായി? ഞാൻ ഉദ്യോഗസ്ഥ, ഞാൻ ഒരുപാടിടം കയറി ഇറങ്ങി, എനിക്ക് റിജക്റ്റായി വരണം. സംഭവം എന്താണെന്ന് അറിഞ്ഞൂടാ. ഞാൻ മീൻ കച്ചവടം, എനിക്കിരിക്കുന്നത് വെള്ള കാർഡാണ്. പക്ഷേ ഇതിന് ഈ ഹാർബറിനെ പറ്റി ഇന്ന് പലരും പല അഭിപ്രായങ്ങൾ പറയും. പക്ഷേ ഞങ്ങൾ ഇന്ന് നാട്ടുകാർക്ക് ഞങ്ങൾക്കൊരു സന്തോഷം കിട്ടണമെങ്കിൽ ഇത് ഉമ്മൻചാണ്ടിയുടെ പേരിട്ടാലേ ഞങ്ങൾക്ക് സന്തോഷം. കേട്ടോ, ഇന്ന് അന്ന് കൊടി പിടിച്ചവരാണ് ഇന്ന് സംസാരിക്കുന്നത്. പക്ഷേ ഇന്ന് ഈ തറക്കല്ലിട്ട് ചിലർ തറക്കല്ലിട്ടിട്ട് കാര്യമില്ലെന്നാണ് പറയുന്നത്. അങ്ങനെ ഇത് തറക്കല്ലിട്ടതിനുള്ള കാര്യമില്ല, അത് കെട്ടിപ്പൊക്കിയവർക്കാണ് കാര്യമെന്ന് പറയുന്നത്. ഞങ്ങളെ ഈ ഞങ്ങളുടെ അഭിപ്രായത്തിൽ തറക്കല്ല് എന്ന് പറയുന്നത് ഒരു വസ്തു വാങ്ങിച്ച ആ വസ്തുവിൽ എന്തൊക്കെ ഇരിക്കണെല്ലാം നോക്കി പിടിച്ച് അതിൻ്റെ പ്രമാണങ്ങൾ എടുത്തു കുത്തി എല്ലാം ശരിയാക്കി അതൊക്കെ എല്ലാം കറക്റ്റ് ചെയ്തിട്ട് അതിൻ്റെ ഫൗണ്ടേഷൻ കറക്റ്റായിട്ട് ഇടുന്നവർക്കാണ് അതിൻ്റെ വെരിഫിക്കേഷൻ. അല്ലാതെ അതിൻ്റെ മേലെ ചെവര് കട്ട പിന്നെ കട്ട കല്ല് വെച്ച് കെട്ടുന്നവർക്ക് വെരിഫിക്കേഷൻ ഇല്ല.
മൂന്ന് മുന്നണികളും തമ്മിൽ ഇപ്പോൾ ഒരു അവകാശ പോരാട്ടം നടന്നുകൊണ്ടിരിക്കുക.
മൂന്ന് യാത് മുന്നണി ഇവിടെ അവകാശം വന്നാൽ ഇതിൻ്റെ ക്രെഡിറ്റ് ഈ വിഴിഞ്ഞ മക്കൾ, ഇതിൻ്റെ ക്രെഡിറ്റ് ഞങ്ങൾ ഈ വിഴിഞ്ഞത്തുകാർ ഉമ്മൻചാണ്ടിക്ക്.
ഈ വരും കാലത്തേക്കുള്ള ഒരു വികസനമായിട്ട് കൂടിയാണ് ഈ പദ്ധതിനെ കാണുന്നത്.
വരുംകാലം ഇത് നിങ്ങൾ ഇത് അവർ പറയുന്ന വികസനം ഇതിൻ്റെ അകത്ത് ഞങ്ങൾക്കറിയാം. ഇതിൻ്റെ അകത്ത് മയക്കുമരുന്നും മറ്റുള്ള എല്ലാ എല്ലാ കള്ളക്കടത്തും ഈ വിഴിഞ്ഞത്തിൻ്റെ അകത്ത് നടക്കും. ഇത് മറ്റുള്ളവർക്കാണ് നേട്ടം. ഞങ്ങൾ വിഴിഞ്ഞത്തുകാർക്ക് ഇതിനെ കൊണ്ടൊരു നേട്ടമില്ല. ഇന്ന് ഞങ്ങളുടെ മക്കൾ പണിക്ക് പോയിട്ട് ഇന്നൊരു സെറ്റ് സെക്യൂരിറ്റിക്ക് പോയാൽ ഇത്ര പൈസ ഉണ്ടോ, ഇങ്ങനെയൊക്കെയാണ് ഓരോന്ന് ചോദിക്കുന്നത്. ഹിന്ദി അറിയാമെന്ന് ചോദിക്കുന്നു, പണിയില്ല, വീട്ടിൽ വരണം, എന്ത് ചെയ്യാൻ, കടലിലിറങ്ങിയാൽ കടലിൽ ഉപജീവനമില്ല, ഇങ്ങനെ ഓരോ ഇങ്ങനെ കരപ്പുറത്തുള്ള വേറെ തൊഴിലുകൾക്ക് പോയിട്ട് ഇന്ന് കക്കൂസ് പണിക്ക് അങ്ങനെയൊക്കെയാണ് ഇവിടെ പോണത്. ഇപ്പോൾ ഇവിടെ ജീവിതങ്ങളില്ല, മനസ്സിലായി?
പതിറ്റാണ്ടോളം ഉള്ള ഒരു കാത്തിരിപ്പിനൊടുവിലാണ് വിഴിഞ്ഞപ്പോൾ നാളെ യാഥാർത്ഥ്യമാവുന്നത്. പ്രധാനമന്ത്രി നാളെ ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്. അപ്പോൾ വിഴിഞ്ഞുമായിട്ട് ബന്ധപ്പെട്ട് ചേട്ടൻ എന്താ ആശങ്കയാണോ ഉള്ളത്, സന്തോഷമാണോ ഉള്ളത്, എങ്ങനെയാ?
ആശങ്ക തന്നെ.
എന്താണ് ആശങ്ക?
ഇത് ആശങ്കയ്ക്കെന്ന് വെച്ചാൽ മത്സ്യത്തൊഴിലാളികളെ ഇവിടെ നിന്ന് എല്ലാം ഒളിപ്പിക്കാനുള്ള പദ്ധതിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ആ. ഉം.
നേരത്തെ പറഞ്ഞത് റെയിൽവേ പറഞ്ഞത് ഹാർബറിന് ആ സൈഡ് മുല്ലൂരെന്ന് പറയും, ആ സൈഡിലൂടെ വരുമെന്നാണ് പറഞ്ഞത്.
ഉം. ഉം. ഉം.
അതിനുശേഷം മുക്കാല എന്ന് പറയുന്ന സ്ഥലമുണ്ട്, അതിലെ വഴി വരുമെന്ന് പറഞ്ഞു.
ഉം. ഉം.
ഇപ്പം പറയുകയാണ് ഈ ഞങ്ങളുടെ പള്ളിയുടെ തൊട്ടപ്പുറത്തെ സൈഡിൽ കൂടി റെയിൽവേ അടിയിൽ കൂടി വരണം.
ഉം.
അപ്പോൾ മത്സ്യത്തൊഴിലാളികളെ ഒതുക്കാനുള്ള പ്ലാനാണിത്. അപ്പോൾ ഇത് സ്കോട്ട് സ്കോട്ട് യാർഡ് മറ്റേ നേവി കൊടുക്കുമെന്ന് പറഞ്ഞു ഈ ഹാർബർ.
ആ ആ
മത്സ്യത്തൊഴിലാളികൾ അവിടെ ആക്കുമെന്നാണ് പറഞ്ഞത്.
ആ
ഇപ്പം അവിടെ കൂടി റെയിൽവേ വന്നാൽ ഞങ്ങളെവിടെ പോകും? ഞങ്ങളെ എല്ലാം ചിതറിക്കാനുള്ള പ്ലാനാണ് എല്ലാം നടത്തിക്കൊണ്ടിരിക്കുന്നത്. നേരത്തെ പറഞ്ഞതൊന്ന് ഇപ്പം നടത്തിക്കൊണ്ടിരിക്കുന്നത്. മത്സ്യത്തൊഴിലാളികൾ ജീവി പരമ്പരാഗത ഇവിടെ ജീവിച്ച സ്ഥലങ്ങളാണ്.
ഉം.
ഇവിടെ വിട്ട് എവിടെ പോകാനാണ്? വേറെ ജോലിയേ അറിഞ്ഞുകൂടാ മത്സ്യത്തൊഴിലാളികളെ സംബന്ധിച്ച്.
പക്ഷേ ഈ രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന ഒരു വികസനമാണല്ലോ ഇവിടെ നടക്കുന്നത്.
അത് ഞാൻ ഇല്ലെന്ന് പറയുന്നില്ല, അതില്ലെന്ന് പറയുന്നില്ല.
ആ ആ
അത് ഇവിടുത്തെ വിഴിഞ്ഞത്തെ മത്സ്യത്തൊഴിലാളികളെ ഇവിടെ അതിൽ ഉൾപ്പെടുത്തി എന്തെങ്കിലും ചെയ്തു പോകണം.
ഉം. ഉം.
ഇപ്പോൾ ജോലി കൊടുക്കുന്നത് ആർക്ക് കൊടുക്കുന്നു? വിദ്യാഭ്യാസമുള്ളവർക്ക് കൊടുക്കും.
ഉം.
ആ ജോലിക്ക് വേണ്ടി പഠിച്ച് അതിനുള്ള പഠിത്തമുള്ളവർക്ക് കൊടുക്കും. ഒരു പഠിത്തമില്ലാത്ത മത്സ്യത്തൊഴിലാളി എവിടെ പോകാനാണ്?
ഇപ്പൊ vizhinjam ഇപ്പൊ നാളെ യാഥാർത്ഥ്യമാണ്, മു- പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്യുന്നുണ്ട്.
ഓ ഓ ഓ ഞങ്ങൾ സന്തോഷം, ഞങ്ങൾക്ക് സന്തോഷമൊന്നുമില്ല, ഞങ്ങൾ ദുഃഖം തന്നെ.
അപ്പോ എങ്ങനെയാ, സന്തോഷമാണോ ഉള്ളത്, ആശങ്കകളാണോ?
ഇതാ കട കടലിൽ പോണ വാഹനങ്ങളെല്ലാം അതാ കെട്ടി കെട്ടി ആഹാരങ്ങളെല്ലാം തിന്നാൻ മീനില്ല.
ആ. ഉം.
ഈ അദാനി വന്നതിന് ശേഷം ഞങ്ങൾക്ക് ഒരു ജീവിതമില്ല.
ഉം.
പത്തെണ്ണ വിൽക്കാൻ വേണ്ടി പത്തെണ്ണ വിറ്റ അപ്പാപ്പ ഉണ്ട്, ഞാനും ഉണ്ട്.
ഉം.
ഒരു ഗ്ലാസ് ചായ ഞങ്ങൾക്ക് സന്ധ്യയ്ക്കും രാവിലെ വേണമല്ല കുടിക്കാൻ വേണ്ടി നിവർത്തിയില്ലാത്തതുകൊണ്ടാണ് ഈ വെയിലും കൊണ്ട് ഇവിടെ ഇരിക്കുന്നത്.
ഉം.
നേരത്തെ ആണെങ്കിൽ അങ്ങനെയില്ല.
ആ.
ഇതെല്ലാം ക വെള്ളം ഞങ്ങളൊക്കെ കുളിച്ച് ഒരുങ്ങണ വെള്ളമാണ് ഇതെല്ലാം ഈ ഏരിയയിലൊക്കെ കിടന്നത്. കടൽ ഇങ്ങോട്ട് ഇപ്പം ഇവർ വന്ന് വെള്ളത്തിന് അതേയും വറ്റിച്ച് കളഞ്ഞ് ഇതിനെയും വറ്റിച്ച് കളഞ്ഞ് എല്ലാം കൂടെ ആക്കിയപ്പോൾ നമ്മളെല്ലാം ബുദ്ധിമുട്ടായിട്ട് നമ്മളും മക്കളൊക്കെ തിന്നാൻ വേണ്ടി ആഹാരം ഇല്ലാതൊക്കെ കിടന്ന് കഷ്ടപ്പെടുന്നു.
രാജ്യത്തെ തന്നെ ഏറ്റവും വലിയ തുറമുഖമൊക്കെ വരുന്നത്, വലിയ വികസന വരുന്നതെന്നാണ് സർക്കാരുകളൊക്കെ പറയുന്നത്.
ഓ പറയണത് ഓ അങ്ങനെ തന്നെ പറഞ്ഞിറഞ്ഞ് തന്നെ നമ്മളെ ഇത്ര ദാരിദ്ര്യമാക്കിയത്.
ആ ആ
നേരത്തെ എങ്കിൽ ഈ ഈ കാണുന്ന ആ അവിടെ അതിൻ്റെ അപ്പുറത്ത് പോയിട്ടാണ് മീൻ കോരി കോരി കൊണ്ടുവരും.
ആ ആ
ഇപ്പോഴാണെങ്കിൽ ഉൾക്കടലിൽ പോയാലും മീനില്ല മീനില്ല ഒന്നുമില്ല ഒന്നുമില്ല. ഞങ്ങൾ നാല് ദിവസം വരെ തങ്ങി കിടന്ന് മൂന്ന് ദിവസം വരെ തങ്ങി കിടന്ന് ഞങ്ങൾക്കൊന്നും കിട്ടിയില്ല.
ഉം.
ഇതാണ് അവിടുത്തെ പറച്ചിൽ. നമ്മൾ സങ്കടവും സങ്കടത്തോടെയൊക്കെ ഇരുന്ന് കഷ്ടപ്പെട്ട് ഒരു നേരത്തെ ഭക്ഷണം ഇത് തന്നെ.
ഉം.
അല്ലാതെ നമുക്കിവിടെ ആ സന്തോഷമായിരിക്കണം. ദൈവം നമുക്കൊരു സന്തോഷം തന്നത് ദൈവം തിരിച്ചെടുത്ത് ജനങ്ങൾക്ക് വേണ്ടി അദാനിക്കാർക്ക് വേണ്ടി കൊടുത്തു.
ഉം.
ഇത് തന്നെ എന്ത് ചെയ്യപ്പോൾ മക്കളെ?
ഈ ഈ വിഴിഞ്ഞത്തുകാർക്ക് തന്നെ തുറമുഖം വന്നതോടെ കുറെ ജോലി അവസരങ്ങളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു.
അതേ മക്കളെ പോലെയുള്ള ആൾക്കാരൊക്കെ ഇവിടെ ജോലിയും കൂലിയും ഇല്ലാതെ കൊച്ചു കൊച്ചു ചെറുപ്പക്കാരന്മാരൊക്കെ കിടക്കണില്ല.
ആ. ഉം.
അതുകൾക്ക് എന്തര ഒത്തിരി പോലെ ജോലി ഒരു ദിവസം എന്തര കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
നമുക്ക് ആ മക്കളൊന്നുമില്ല, ആറുള്ള ആറും പേരക്കുട്ടികളും പെണ്ണ് അതുകൊണ്ട് നമുക്ക് അവിടുത്തെ കാര്യങ്ങളൊന്നും അറിഞ്ഞുകൂടാ.
ഉം.
ഇങ്ങനെ കിടന്ന് കഷ്ടം അനുഭവിച്ച് നമ്മൾ കിടന്ന് നൂറ് രൂപ കിട്ടുകയാണെങ്കിൽ ഇപ്പോൾ നമ്മളെ വയറ് ഇടത്തിന് വേണ്ടി നമ്മളിവിടെ ഒന്ന് കാവലിരിക്കുന്നു. ഇത്ര തന്നെ.
നമുക്ക് നൂറ് ശതമാനം സന്തോഷമാണ്. സന്തോഷത്തിന് അത്ര അങ്ങനെ ഉണ്ട്. അങ്ങനെ പിന്നെ നമുക്ക് ചെറിയ ചെറിയ ആശങ്ക ഉണ്ട്. നമുക്ക് നമ്മളെ വീട്ടൊക്കെ ഇവിടുന്ന് പോകും അങ്ങനെയൊക്കെയുള്ള ചെറിയ ഒരു ആശങ്ക ഉണ്ട്. അങ്ങനെ അല്ലാതെ പിന്നെ നമുക്ക് പറഞ്ഞില്ല, നമുക്ക് തരുമെന്ന് പറഞ്ഞ പാക്കേജൊക്കെ കുറേ കുറച്ചൊക്കെ കിട്ടാറുണ്ട്, കിട്ടിയിട്ടില്ല. നമുക്ക് മണ്ണെണ്ണ രണ്ട് ലിറ്റർ ഇതെല്ലാം ചുറ്റി പോകണ മണ്ണെണ്ണ തരുമെന്ന് പറഞ്ഞാൽ അത് തന്നിട്ടില്ല. അല്ലല്ല കേന്ദ്ര സർക്കാരിൻ്റെ ഇത് മണ്ണെണ്ണ നമുക്ക് നീല എണ്ണ മണ്ണെണ്ണ കിട്ടിക്കൊണ്ട് അതിപ്പം കിട്ടുന്നില്ല.
കിട്ടുന്നില്ല.
ഓ അങ്ങനെയുള്ള ചെറിയ ചെറിയ ആശങ്ക ഉണ്ട് നമുക്ക്. അങ്ങനെ ഹാർബർ നമുക്ക് നമ്മളെ മക്കളെ നമ്മളെ ജീവിച്ചില്ലെങ്കിൽ നമ്മളെ മക്കളെങ്കിൽ അതിൽ കൊണ്ട് ജീവിക്കും. ഓ ആ ഒരു ഇത് നമുക്കുണ്ട്. നമ്മളിങ്ങനെ ഇതിൽ പോകണം. ഓ
ഇപ്പൊ രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന വലിയൊരു വികസനമാണല്ലോ നടക്കുന്നത്.
ഓ വലിയ അതാണ് നമ്മൾ പറഞ്ഞത്, നമുക്ക് അത്രയും ഹാപ്പിയാണ്. അങ്ങനെ നമ്മൾ നമ്മളിപ്പോൾ നന്നായില്ലെങ്കിൽ നമ്മളെ മക്കളെ നന്നാവും അതിൽ കൂടി. അങ്ങനെയാണ് നമ്മളെ ആഗ്രഹം. അല്ല ഇപ്പം ഞാൻ പറഞ്ഞത് നമുക്ക് ചെറിയ ചെറിയ ബുദ്ധിമുട്ടും കാര്യങ്ങളും ഉണ്ട്. അത് നമ്മൾ അങ്ങനെ ജീവിച്ചു പോകും. നമുക്ക് ഇവിടെ ഉള്ള മണ്ണ് ഞാൻ നമ്മൾ മണ്ണടിക്കാൻ പറഞ്ഞ ഇത് മണ്ണ് അവർ നമ്മൾ ഇവിടെ തന്നെ ഇട്ട് അടിക്കുകയാണ്, അങ്ങോട്ട് പോകണില്ല. നമ്മൾ മൊത്തത്തിൽ കുറച്ചെല്ലാം ശല്യമുണ്ട്, എന്നാലും നമ്മൾ കുഴപ്പം നമുക്ക് എങ്ങനെ നമ്മൾ നാട് നന്നാവണം, വികസനം വരണം, അങ്ങനെയാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
ഈ മത്സ്യബന്ധനവുമായിട്ട് ബന്ധപ്പെട്ട് ആ, പ്രവർത്തിക്കുന്ന ആളെന്ന നിലയിൽ ആ രീതിയിൽ എന്തൊക്കെ പ്രതിസന്ധികളാണ് ഉള്ളത്?
പ്രതിസന്ധി നമുക്ക് ഈ ഹാർബർ ചുറ്റി പോകേണ്ട അതൊക്കെ പെരുത്തതുകൊണ്ട് ഞാൻ പറഞ്ഞില്ലേ, നമുക്ക് രണ്ടാ മണ്ണെണ്ണ തന്നിട്ടിരുന്ന് അത് നിർത്തിക്കളഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ കേന്ദ്ര സർക്കാർ നമുക്ക് മണ്ണെണ്ണ തന്നിട്ടിരുന്ന് അത് നിർത്തിക്കളഞ്ഞു. ഇപ്പോൾ കേരള സർക്കാർ പറഞ്ഞ് അങ്ങനെ തമിഴ്നാട് കൊടുക്കുന്നത് ഇരുപത്തിയഞ്ച് രൂപ മണ്ണെണ്ണ, നമുക്ക് തരണം നൂറ്റി ഒന്ന് രൂപയ്ക്ക്. അത് നമുക്ക് ഭയങ്കര പ്രതിസന്ധിയാണ്. നമുക്ക് പറഞ്ഞ് ഇന്ന് പോയി പത്തായിരം രൂപ കിട്ടിയാൽ നമുക്ക് പത്തായിരം രൂപ എണ്ണയ്ക്ക് കൊടുത്തിട്ടും പെട്രോളിനും ഏക്കറിനും കൊടുത്തിട്ട് പോകണം. അല്ല നമുക്കതിൽ ഒരു ബെനിഫിറ്റും കിട്ടുന്നില്ല. ചില സമയങ്ങളിൽ കിട്ടും. അതിൻ്റെ കൂടെ ഇത് ലൈസൻസ് പുതുക്കണം, ഇൻഷുറൻസ് ചെയ്യണം, ഇതൊക്കെ കുറച്ചൊക്കെ കാര്യങ്ങളൊക്കെ ഉണ്ട്. നമുക്ക് നമ്മൾ വാഹനം എങ്ങനെയൊക്കെ ഓടിക്കുന്നത് അതേ രീതിയാണ് നമുക്കിത്
ഉം. സന്തോഷം തന്നെയാണ്, അതിൻ്റെ ഒപ്പം തന്നെ ആശങ്കയുണ്ട്.
ആശങ്കയുണ്ടോ. അത് നമുക്ക് ഭയങ്കര സന്തോഷമാണ്. ഞാൻ പറഞ്ഞത് നമുക്കിവിടെ വരുന്നില്ല, നമ്മൾ ജീവിച്ചില്ല നമ്മളെ മക്കളെങ്കിലും ജീവിക്കും, അങ്ങനെയുള്ള ആശങ്ക നമുക്ക് നല്ല രീതിക്കുണ്ട്.
ഉം, അതെ.
അതുകൊണ്ട് നമ്മളിപ്പം ഒരു ചെറിയ ബുദ്ധിമുട്ട് സഹിച്ചു പോകണമെന്ന് പറഞ്ഞിട്ടാണ് നമ്മൾ ജീവിച്ചു പോണത്.
ഉം, ഉം.
നമുക്ക് സങ്കടമുള്ള കാര്യമാണ്.
ആ.
നമുക്കിവിടെ അധികാരമായിട്ടുള്ള പ്രശ്നമില്ല.
ഉം.
അവിടെ കടലിൽ ഞങ്ങൾ അപ്പുറത്ത് പോയാൽ അവരുടെ അനുവാദം എന്തെങ്കിലും വേണം എന്നുള്ള തീരുമാനത്തിലാണ് അവർ പോകുന്നത്.
ഉം.
പിന്നെ ഈ വരുന്ന കാലം നമ്മളിവിടെ സേഫാണോ എന്നൊന്നും നമുക്ക് നിർബന്ധമില്ലാത്ത രീതിയിലാണ് ഞങ്ങൾ നിൽക്കുന്നത്.
ഉം.
അപ്പം ഞങ്ങളെ അവസ്ഥ ഇവിടെ നിന്ന് നിൽക്കണമോ പുറത്ത് പോകുമെന്നുള്ളൊരു പേടി കൊണ്ടാണ് ഞങ്ങൾ ഇത്രയും നാൾ ജീവിച്ചു പോണത്. ഇനി വേണം പുറം എന്താണെന്ന് പിടിയില്ല.
ഉം.
അങ്ങനത്തെ അവസരങ്ങളിലാണ് ഞങ്ങൾ ഇന്ന് പോകുന്നത്.
ഈ വിഴിഞ്ഞവുമായിട്ട് ബന്ധപ്പെട്ട് സർക്കാർ മത്സ്യത്തൊഴിലാളികൾക്ക് നൽകിയ വാഗ്ദാനങ്ങളൊക്കെ നിറവേറ്റിയോ? എങ്ങനെയാണ് അതിൻ്റെയൊക്കെ ഒരു അവസ്ഥ?
വാഗ്ദാനങ്ങൾ അത് മുൻകൂട്ടി ചെയ്ത് ചെയ്ത് നിന്നതാണ്. ചെയ്ത് നിന്ന് പെട്ടെന്ന് അവർ നോൺ സ്റ്റോപ്പാക്കി.
ഉം.
പിന്നെ അവർ ഓരോന്ന് പറഞ്ഞ് പറഞ്ഞ് ഇതാക്കുന്നു ഇതാക്കണ എല്ലാ മത്സ്യത്തൊഴിലാളികളും ഇപ്പം പുറത്ത് പുറത്ത് അകപ്പെട്ടാണ് പോകുന്നത്.
ഉം.
അപ്പം അവരോട് നിന്ന് പോകുന്നുള്ള രീതിയിലാണ് ഇപ്പം ഞങ്ങളത് അവർ തീരുമാനം അങ്ങനെയാണ് അവർ പോകുന്നത്.
ഉം.
പക്ഷേ അതിന് ഞങ്ങൾ താല്പര്യമില്ലാത്ത പോലെയാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഞങ്ങൾക്കിവിടെ നിവാസിയായിട്ട് എങ്ങനെ ജീവിച്ച് പോകണം എന്നുള്ള മാർഗത്തിലാണ് ഞങ്ങൾ.
ഉം. വലിയൊരു വികസനമാണല്ലോ വരുന്നത്, രാജ്യം തന്നെ ഉറ്റുനോക്കുന്ന തരത്തിൽ.
അപ്പോൾ അത് എല്ലാവർക്കും താല്പര്യമായിട്ട് നോക്കുന്നു, അത് നല്ല തന്നെ, ഇല്ല നമ്മൾ പറയുന്നില്ല. പക്ഷേ ഈ അകത്തുള്ള ഞങ്ങളാണ്, ഈ നാട്ടവസ്ഥയുള്ള ഞങ്ങളാണ് ഇപ്പോൾ എന്താണ് ചെയ്യണമെന്നുള്ളത് അറിയാത്തതാണ്.
Subscribe to One India and never miss an update.